Revival Today Media-യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സന്ദേശം യോഹന്നാൻ്റെ സുവിശേഷം 10-ന്റെ 10. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ ശത്രു വരുന്നില്ല. ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവനെ തരാനാണ്, സമൃദ്ധമായ ജീവൻ. അപ്പം മോഷ്ടിപ്പാൻ, അറുപ്പാൻ, മുടിപ്പാൻ എന്ന് പറയുമ്പോൾ പിശാചിനെ കുറിച്ചാണ് പറയുന്നത്. അവനെക്കുറിച്ച് പറയുന്നുണ്ട് അപവാദി, നുണ പറയുന്നവൻ, നുണ പറയുന്നവൻ അവൻ്റെ അപ്പനെന്ന് യേശു പറയുന്നു. ദൈവമക്കളെ തെറ്റിക്കുന്ന പാപത്തിലേക്ക്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാക്കി ദൈവസ്നേഹത്തെ മാറ്റുക. സുവിശേഷം ശോഭിക്കാതിരിക്കാൻ അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി വെച്ച് ഈ ലോകം ഇത്രയൊക്കെ ഉള്ളൂ, തിന്നു കുടിക്കുക ആനന്ദിക്കുക എന്നൊക്കെ പറഞ്ഞ് സ്വയബുദ്ധിയിൽ നശിച്ചു പോകും. ദൈവത്തിൻ്റെ വചനം എഴുതിയിരിക്കുന്നു യോഹന്നാന്റെ സുവിശേഷം 3:16, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത്. അപ്പോൾ യേശു ഉള്ളപ്പോൾ അവിടെ ജീവനുണ്ട്, സമൃദ്ധമായ ജീവനുണ്ട്. അല്ലേ? തൻ്റെ സൃഷ്ടികൾക്കൊരു ന്യായവിധിയുണ്ട്. താൻ നഷ്ടപ്പെടാതിരിക്കാനാണ്. ആദമിൽ നഷ്ടപ്പെട്ടപ്പോൾ പരിഹാരമായിട്ടാണ് പുത്രനെ തന്ന്, ഓമനകുമാരനെ തന്ന്, രക്തം തന്ന് നമ്മളെ വീണ്ടെടുത്ത്. ആ ഇത്ര വലിയ രക്ഷയെ ഗണ്യമാക്കാതെ പോയാൽ, എന്നാൽ ഞാൻ അവിടേക്ക് കടക്കുന്നില്ല. അടുത്തൊരു ഭാഗം പറയുകയാണ്, ജീവനെ തരാൻ. ആ ജീവൻ സമൃദ്ധമായ ജീവൻ ഇവിടെയും ആനന്ദമായി പ്രതിസന്ധികളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, വേണേ ഇങ്ങനെ പറയാം, ആ തിരമാലകളെ ചവിട്ടി ചവിട്ടി അവൻ വന്നതുപോലെ പ്രശ്നങ്ങളുടെ നടുവിലും സന്തോഷത്തോടെ, അത്തിവൃക്ഷം ഫലം തരത്തില്ല, ഗോശാലകളിൽ ആട് കാണുകയില്ല, എന്നാലും ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുമെന്ന് പറയുന്ന തരത്തിൽ ആനന്ദത്തോടെ, ദൈവരാജ്യവും ഭക്ഷണവും പാനീയമല്ല, നീതിയും സമാധാനവും അത് ഹാലലുയ പരിശുദ്ധാത്മാവിൽ സന്തോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും ജയിച്ച് മുന്നേറാൻ. അന്നേരം നമ്മൾ തന്നെ വിളിച്ചു പറയും, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ തന്നെ വേർപിരിക്കുന്ന ആരാണ്? കഷ്ടതയാണോ, സങ്കടമാണോ, ഉപദ്രവമാണോ, ആപത്താണോ, വാളാണോ? ഇടവിടാതെ ഞങ്ങളെ കൊല്ലുന്നു, അറുപ്പാൻ കൊണ്ടുവന്ന ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു. എന്നാൽ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഞാനിതിൽ നിന്നെല്ലാം ജയം പ്രാപിക്കും. അതുകൊണ്ട് ഈ ചെറിയ സന്ദേശത്തിൽ എനിക്ക് പറയാനുള്ളത്, പ്രതികൂലകൻ ശത്രുവായ പരാജയപ്പെടുമ്പോൾ തളർന്നു പോകല്ലേ. സമൃദ്ധമായ ജീവനെ തരുന്നൊരു യേശുവുണ്ട്. വചനം കണ്ണു തുറന്ന് വായിക്കുക, ഹൃദയത്തിൽ സംഗ്രഹിക്കുക, ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുക, വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ അത് വിടുതലായി വരും. ഇവിടെയും അവിടെയും മാനിക്കുക. അതാണ് യോഹന്നാൻ ഗായസിനോട് പറയുന്നത്. പ്രിയ ഭൃത്യനായ ശിഷ്യനായ ശിഷ്യനോട് പറയുകയാണ്, ആമേൻ ഗായോസേ, ആമേ, നീ ശുഭമായിരിക്കണം എല്ലാത്തിലും, സകലത്തിലും നീ ശുഭമായി സുഖം. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളിത് ആദ്യമായിട്ടാണ് ഷെയർ ചെയ്യുന്നതെങ്കിൽ, കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ.